ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം, എന്തു മധുരമെന്നോതുവാൻ മോഹം.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു.
അടുത്തതായി ഭദ്രദീപം തെളിക്കുന്നതിനായി ഏറ്റവും ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ സാർ.
എല്ലാവരുടെയും പ്രാർത്ഥനയോടെ നമ്മുടെ അഗസ്റ്റിൻ സാർ ഈ പള്ളിക്കൂടത്തിലേക്ക് എന്ന നമ്മുടെ പുതിയ അലുമിനി ഉദ്ഘാടനം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട എന്റെ കൂടപ്പിറപ്പുകളെ, സഹപാഠികളെ, ഗുരുക്കന്മാരെ, നമ്മളാവുന്ന ഒരിടം സ്വപ്നം കണ്ടാണ് നമ്മളിത് ആരംഭിച്ചത്. തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട അധ്യാപകരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഞങ്ങൾ മുഴുവൻ പേരും ഇപ്പോഴും ഈ ക്ലാസ് മുറികളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. അതിന്റെ കുറുമ്പും കുസൃതിയും തമ്മിൽ തല്ലലും കലഹവും ഒക്കെ ഞങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങൾ സത്യഭാമ ടീച്ചറിനെ ക്ഷണിക്കാൻ പോകുമ്പോൾ ഞാനും ഷീജയും മായാദേവിയും പാരിഷയും കൂടിയാണ് പോയത്. പ്രവീൺ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, പക്ഷേ തിരക്കിട്ട് ഓഫീസിലേക്ക് വിളിച്ചതിനാൽ പോകേണ്ടി വന്നു. ഏറ്റവും ഊഷ്മളവും മനോഹരവും വളരെ സൗന്ദര്യവുമുള്ള ഒരു കൂടിക്കാഴ്ച. അവിടെ വെച്ച് teacher ഞങ്ങൾ ഓരോരുത്തരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നുകൊണ്ടാണ് സ്വീകരിച്ചത്. ഇതുപോലെ തന്നെ ഓരോ അധ്യാപകരെയും കുറിച്ച് ഞങ്ങൾക്ക് മനോഹരമായ ഓർമ്മകളുണ്ട്. ഞങ്ങളുടെ ഓർമ്മകളിൽ നിങ്ങളെല്ലാവരും പച്ച പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിവിടെ ഒത്തുകൂടുന്നത്. പലരും നേരിൽ കാണുന്നതും മുഖച്ഛായ കണ്ട് ഇത് ആയിരുന്നോ നീ എന്ന് പരസ്പരം അത്ഭുതം കൂറുന്നതെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം. ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം, അമ്പിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം,
ഒത്തിരി ഉയർന്ന നിലയിലെത്തിയിട്ടുള്ള, ഒത്തിരി അറിവുകളുള്ള പലരും എൻ്റെ മുമ്പിൽ ഇപ്പം ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ ഈ മനോജിനോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ എനിക്ക് വട്ട് കയറും.
അരയാലിലയായി നാമും ചൊല്ലും പ്രായം. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം.
എൻ്റെ വിദ്യാർത്ഥികളായിരുന്ന സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരെയും ഒന്ന് കാണാനും കുശലങ്ങൾ ചോദിക്കാനും നിങ്ങളുടെ വിവരങ്ങൾ അറിയാനും ഒരു സന്ദർഭമുണ്ടാക്കി തന്നതിന് നിങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു.
അന്നു കണ്ടതെല്ലാം ഇന്നുമുണ്ടു കണ്ണിൽ, അന്നു കേട്ടതെല്ലാം ഇന്നുമുണ്ടു കാതിൽ. മറക്കുവതെങ്ങിനെ ആ മലർ വസന്തം, മറക്കുവതെങ്ങിനെ ആ
ഞാൻ എൻ്റെ കുട്ടികളെ വളരെയധികം എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു.
അവർ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, വടിയില്ലെങ്കിൽ പിച്ചിയിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കി തന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
മുഖമിന്നും ഓർക്കുന്നു ഞാൻ. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം.
സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, വേദിയിലിരിക്കുന്ന സഹപ്രവർത്തകരെ, ഈ കുട്ടികൾ വീട്ടിൽ വിളിക്കാൻ വന്നപ്പോൾ അവരുടെ മുഖം പോലും എനിക്ക് അറിയില്ലായിരുന്നു. യശോദയെ ഓർമ്മ, ശ്രീകലെ ഓർമ്മയില്ലായിരുന്നു. ഇത് തിരക്കുള്ള സമയമായിരുന്നെങ്കിലും ഞാൻ എന്തായാലും വരാൻ തീരുമാനിച്ചിരുന്നു. ഈ ചമ്മനാട്ടമ്മയുടെ മണ്ണിൽ, തിരുമുറ്റത്ത് ശാസ്താവിൻ്റെ നടയിൽ ഇതുപോലൊരു കൂട്ടായ്മയ്ക്ക് അവസരമൊരുക്കി തന്ന 96 ബാച്ചിലെ കുട്ടികളോടും എൻ്റെ സ്നേഹം, സന്തോഷം അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് അധ്യാപകർക്കൊന്ന് കാണാനും നിങ്ങളെ ഒന്ന് കാണാനും ഒക്കെ അവസരമാണ്. കൂടുതൽ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ജഗദീശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
മായുണർന്നു നിൽപ്പു, ആദ്യാനുരാഗമായുണർന്നു നിൽപ്പു. ഒരിക്കലും മായാത്തൊരിന്ദ്രധനുസ്സുപോൽ, ഒരിക്കലും മായാത്തൊരിന്ദ്രധനുസ്സുപോൽ അമ്മ എന്നിലെ എന്നിലിരിപ്പു അനുഗ്രഹമായി.
നിങ്ങൾ തന്ന സ്നേഹാദരങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് എല്ലാം നിങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും എല്ലാം ചെയ്തതിൽ വളരെയധികം സന്തോഷം. എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേണം രണ്ട് വാക്ക് പറയാൻ, എന്നാലേ ഞങ്ങളുടെ ആ ഓർമ്മകളെല്ലാം ഇങ്ങനെ വരുള്ളൂ. നിങ്ങൾക്ക് അന്ന് പറയാൻ പാടില്ലാതിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പൊ പറയാം, ശരിയല്ലേ? അപ്പൊ ഇനി മുതലുള്ള സംഗമത്തിൽ അധ്യാപകരെ വിളിച്ച് ഇങ്ങനെ സംസാരിപ്പിക്കാതെ നിങ്ങൾ വേണം നിങ്ങളുടെ എല്ലാ ജീവിതാനുഭവങ്ങളും ഞങ്ങളോട് പങ്കിടാനായിട്ട്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
അഗസ്റ്റിൻ സാറാണ് നമുക്ക് പൂവാണെങ്കിലും വീടാണെങ്കിലും എന്ത് നമ്മൾ വരച്ചിട്ടുണ്ടോ അത് നമ്മളെ അഗസ്റ്റിൻ സാർ പഠിപ്പിച്ചതാണ്. അഗസ്റ്റിൻ സാറിനെ ആദരിക്കുന്നതിനായി ബിജു പി എമ്മിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ
എനിക്കുമുണ്ടേതോ ചിലതൊക്കെ ഊഴിപ്പരപ്പിനോട് ഒന്നുര ചെയ്തു പോകാൻ. പറയാനുണ്ട് ഒത്തിരി വിശേഷങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, നമ്മളന്ന് പങ്കുവച്ചിരുന്ന സ്നേഹവാത്സല്യങ്ങൾ, ആദരവുകൾ, അതെല്ലാം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണതൊരിക്കലും പോവില്ല.
എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയിരിക്കും മാത്സ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മാത്സിൻ്റെ അധ്യാപകനായ വളരെയേറെ കണിശക്കാരനാണ്. എന്നാൽ പോലും നമ്മുടെയൊക്കെ സംശയങ്ങൾക്ക് എപ്പോൾ നമ്മൾ സംശയം ചോദിച്ചാലും അത് കൃത്യമായി ഉത്തരം നൽകി നമുക്ക് നല്ല രീതിയിൽ നമ്മളെ പഠിപ്പിച്ചിരുന്ന നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട സതീശൻ സാറിനെ ആദരിക്കുന്നതിനായി ഞാൻ നമ്മുടെ സഹപാഠിയായ ജബീലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
താമരനൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നിന്നെ അണിയിക്കാൻ താമരനൂലിനാൽ
പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഇങ്ങനെയൊരു സംഗമം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് പൂർവ്വ അധ്യാപകരുടെ ഫോൺ നമ്പറുകൾക്ക് ഒക്കെയായിട്ട് അശോകുമാറും മറ്റും എൻ്റെ അടുക്കൽ വന്നിരുന്നു. മിക്കവാറും പേരുടെയൊക്കെ നമ്പർ ഞാൻ അന്ന് തന്നെ വാട്സാപ്പ് ചെയ്ത് കൊടുത്തു.
മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
എൻ്റെ മക്കളെ എല്ലാവരെയും ഇന്നിങ്ങനെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ശിഷ്യർ വളരെ കാലത്തിന് ശേഷവും ഗുരുവിനെ ഓർക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്.
ഗീത teacher മക്കളെ പോലെ തന്നെ കൈ കഴുകാനും കുടിക്കാനും ഒക്കെ വെള്ളം തന്നിരുന്നു. പിന്നെ കൂടാതെ ഗീത ടീച്ചറിന്റെ അമ്മ, പിന്നെ ടീച്ചറിന്റെ മക്കളെയൊക്കെ ഞാൻ ഒരുപാട് എടുത്തോണ്ട് നടന്നിട്ടുണ്ട്. teacher ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അതൊക്കെ ഞങ്ങളുടെ ഓർമ്മയിൽ ഒരുപാട് നിൽപ്പുണ്ട്. അപ്പോ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഗീത ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായി അനിൽകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മാധവം മാഞ്ഞുപോയി, മാമ്പൂ കൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെന്നോ പാടിയ പഴയൊരാ
ഷാനി എന്നെ വിളിക്കാൻ ക്ഷണിക്കാൻ വരും എന്ന് പറയാൻ വേണ്ടി ഫോണിൽ വിളിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. എനിക്ക് ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുട്ടികളും ഒക്കെ ആണല്ലോ, എനിക്ക് അവരെ കാണാമല്ലോ എന്നുള്ള സന്തോഷം വന്നു. പക്ഷേ ക്ഷണിക്കാൻ വന്നപ്പോൾ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ശ്യാം വന്നിട്ട് ടീച്ചറെ എന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഒരു ഓർമ്മയില്ല, ഈ ശ്യാമിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ. കാരണം ഇവിടുന്ന് പോയണൊക്കെ പിന്നെ കണ്ടിട്ടില്ല, ഇടയ്ക്കുള്ള സമയത്തൊന്നും കാണാത്തത് കൊണ്ട് മുഖമൊക്കെ മാറി താടിയൊക്കെ നരപ്പിച്ചോണ്ടാ വന്നത്. ഹൈസ്കൂളിലും പഠിപ്പിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ 6ലും 7ലും ഒക്കെ പഠിപ്പിച്ചെന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഹൈസ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ പോകുന്നതിന് മുമ്പ് എനിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചവർ പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചറെ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പം അനിൽകുമാറിനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ശരിയാണ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് അനിൽകുമാർ. അതെന്താ ഞാൻ പറയുന്നില്ല കാരണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഹൈസ്കൂളിൽ പഠിപ്പിച്ചു ഉറപ്പിച്ചു.
ഓർമ്മകൾ ഓടക്കുഴലൂതി സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം
എന്തായാലും നല്ല ബാച്ചിന് എനിക്ക് കിട്ടിയത്. നല്ല പ്രോത്സാഹനം തന്നു, നല്ല സ്നേഹം തന്നു, ഒരുപാട് ആദരവ് തന്നു. നിങ്ങൾ എനിക്ക് തന്ന ആ സ്നേഹവും ആദരവും 27 വർഷം ഈ വിദ്യാലയത്തിൽ അറിയപ്പെടുന്ന അധ്യാപകനായിട്ട് മാറാൻ ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ സഹായം.
ഓടക്കുഴലൂതി.
ദൂരെ ദൂരെ ദൂരെ
ഇനിയും ഇതുപോലെ സംരംഭങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാം വിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനിയും വിളിക്കുക, ഇനിയും വരുന്നതായിരിക്കും. Okay, thank you.
സ്നേഹമാകും താരം പൂനിലാവിൻ രാസലീല ആടിടുന്നു മേഘമാല മുരളി സംഗീതം ദൂരെ. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി ഓർമ്മകൾ.
ഇവിടെ എത്തിയിരിക്കുന്ന ഈ അധ്യാപകരെല്ലാവരും മനസ്സ് നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അവരെല്ലാവരും നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ അവരും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്ന അധ്യാപകർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പ്രിവിലേജാണിത്. അത് തന്നെയാണ് ഈ തൊഴിലിൻ്റെ മഹത്വവും. എവിടെ എത്തിച്ചേർന്നാലും നമ്മൾ പഠിപ്പിച്ച ഒരു കുട്ടിയെങ്കിലും ടീച്ചറെ അല്ലെങ്കിൽ സാറേ എന്നൊക്കെ വിളിച്ച് നമുക്ക് മുന്നിൽ എത്തിച്ചേരാറുണ്ട്.
തേടി
ജബീലിന്റെ നേതൃത്വത്തിലാണ് ഇത് പിന്നെ ഇത്തരം ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിനുള്ള ഫണ്ട് കളക്ഷൻ നടന്നതും അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതും. എനിക്ക് ജബീലിനെ കുറിച്ച് ചില സംശയങ്ങളുണ്ട്. കാരണം ഞാനിവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു 10ാം ക്ലാസ്സിലെ മുറിക്കകത്ത് ഒരു കഷ്ണം കടലാസിൽ സ്ഥിരം അസ്ഥികൂടം ദിനപത്രം നടത്തുമായിരുന്നു. ഇവനെന്നെ കളിയാക്കാനാണത് കൊടുക്കുന്ന സംശയമുണ്ട് എനിക്ക്. അപ്പോൾ ജബീൽ, ഏതായാലും ജബീലിന്റെ നേതൃത്വത്തിലാണ് ഇതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നടന്നത്. ഞാനുമായി ഈ അസ്ഥികൂടത്തിന് ബന്ധം വന്നത് വളരെ യാദൃശ്ചികമാണ്. കാരണം ഈ അസ്ഥികൂടം ദിനപത്രത്തെക്കുറിച്ച് 10ാം ക്ലാസ്സിലെ സുരേഷും രതീഷ് PK അടങ്ങുന്നവർക്കൊക്കെ അറിയാം, അനിൽകുമാറിനൊക്കെ അറിയാനേ പറ്റുള്ളൂ. ഏതായാലും അത്തരം ഒരു സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി എക്സിക്യൂട്ടീവ് അംഗങ്ങളെ മുഴുവൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വിജയശ്രീ ടീച്ചറെ ക്ഷണിച്ചോളൂ.
മധുരമണിനാദം മാടി വിളിക്കുന്നു.
എല്ലാ അധ്യാപകർക്കും അതുപോലെ തന്നെ എന്റെ എല്ലാ സഹപാഠികൾക്കും എന്റെ സ്വന്തം പേരിലും ഈ അലുമിനിക്ക് വേണ്ടിയും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ലിമലരിനെ മെല്ലെ മെല്ലെ ഉല്ലസിപ്പിക്കുമുഷസ്സുപോലെ മൂത്തവളെന്നിളം പൈതലിനെ ആർത്ത കുതുകമണിഞ്ഞൊരുക്കി ഊറ്റവും ഉൾക്കട ഹർഷവും കൊണ്ടുജ്വലിക്കുന്ന മുഖം മിനുക്കി എൻ മുന്നിൽ നിർത്തിനാൾ പാഠശാല തന്നിൽ നടാടെ ഗമിപ്പവരെ. 50 കൊല്ലം കഴിഞ്ഞുപോയ സംഭവത്തിനിതേ ഭേദമുള്ളൂ. പെങ്ങൾക്കൊരെള്ളിൻ പൂവൊത്ത മൂക്കിൽ തൂങ്ങിന പൊന്നാത്തുണ്ടായിരുന്നു. ആങ്ങള തൻ മുഖം പൗഡർ പൂശി മിന്നിത്തിളങ്ങിയിരുന്നുമില്ല. രണ്ടു മിഴികളിലമ്പരപ്പും രണ്ടു മിഴികളിൽ സ്നേഹവായ്പും എന്തിത്തുളുമ്പും തുളുമ്പലുകൾ ഏറെയുമില്ല കുറവുമില്ല.
ആകാശഗോപുരം പൊന്മണിമേട അഭിലാഷഗീതകം സാഗരമാ ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാറി നിറമേഘച്ചോലയിൽ വർണ്ണക്കൊടികളാടി വഴിയോര കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേട.
തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലാ അണയും തോറുമാർദ്രമാകുമൊരു താരകം. തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലാ അണയും തോറുമാർദ്രമാകുമൊരു താരകം. ഹിമജലഗണം കൺകോണിലും ശുഭസൗരഭം മകതാരിലും മെല്ലെ തൂകിലോലഭാവമാർന്ന നേരം ആകാശഗോപുരം പൊന്മണി മേടയാ.
ചാഞ്ഞ കൊമ്പിലങ്ങു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, എന്റെ ചിറകിൻ ചൂടു തേടി നീ. ചിറകടിച്ച ചകിത കാമുകൻ വേടനിട്ട വലയിൽ വീണു നാം, വേർപിരിഞ്ഞു നമ്മളേകരാ കൂട്ടിലന്നു പങ്കുവച്ചൊരാ പങ്കിനാക്കളിനി വിടരുമോ?
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
പിന്നെ കരകളെ കടന്നല്ലടി.
മാടി വിളിക്കുന്നു ദൂരെ.